Back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്, കമന്റ് ഇടാനായിട്ട് മറക്കല്ലോ കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ ഫസ്റ്റത്തെ കളർ കാണാം. 499-ന്റെ പിന്നെയും കളക്ഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മുടെ 499 ബൾക്കായിട്ട് കൊണ്ടുവന്നാൽ അപ്പം സ്റ്റോക്ക് ഔട്ട് ആവുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും പിന്നെയും വെറൈറ്റി ഡിസൈനിൽ 499 കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനകത്ത് ബോട്ടം അറ്റാച്ച്ഡ് ആണ്. സെമി സിൽക്കിന്റെ മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വെച്ചിരിക്കുക. ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. ഒരു 2.5 മീറ്റർ മെറ്റീരിയലിന്റെ ലെങ്ത് ഉണ്ട്. ലെങ്ത്തിലൊന്നും ഒരു ഇഷ്യൂ ഇല്ല. സിമ്മർ സിൽക്ക് ഫാബ്രിക് ആട്ടോ മെറ്റീരിയൽ വന്നിട്ട്. എല്ലാം തന്നെ 499-ന്റെ കളക്ഷൻ വരുമ്പം സിമ്മർ സിൽക്കാ വരുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത നിങ്ങൾ നോക്കണം, തിക്കായിട്ട് വൺ സൈഡ് ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. നോക്കി, അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. വൺ സൈഡ് നല്ല തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തിരിക്കുകയാണ്. 499 ആട്ടോ റേറ്റ് വന്നിട്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. സാൻഡോൺ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് വന്നിരിക്കുന്നത്. ഹെവി ആയിട്ട് മിഷൻ എംബ്രോയ്ഡറി വർക്ക്, ഒന്ന് അടുത്ത് കാണിച്ചേക്ക്. ഹെവി ആയിട്ട് മിഷൻ എംബ്രോയ്ഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല രസമാണ് ഈ ഒരു എംബ്രോയ്ഡറി വർക്ക് കാണാനായിട്ട്. അതുപോലെ നിങ്ങൾ ആലോചിച്ചേക്കേ, വൺ സൈഡ് തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ ദുപ്പട്ടയുടെ. അടിപൊളി ദുപ്പട്ടയാണ് ഇതിലൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ളൊരു യെല്ലോ ഷെയ്ഡാട്ടോ, ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനാണ് വരുന്നത്. ദുപ്പട്ട ഇങ്ങനെയാണ് സ്കാൽപ്പ് ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. 499 ആണ് റേറ്റ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ആഷ് കളർ ഷെയ്ഡ് ആട്ടോ. എല്ലാം സെയിം രീതിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മിഷൻ എംബ്രോയ്ഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ അത് കാണാനായിട്ട്. Then ഉള്ളിലേക്ക് ഞാൻ മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. 2.5 മീറ്റർ ലെങ്ത് വരും. നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വന്നിട്ട് 499 കേട്ടോ. സോറി, ഇത് തിരിഞ്ഞാണ് പോയിരിക്കുന്നത്. റേറ്റ് വന്നിട്ട് 499, 499 രൂപയാട്ടോ മെറ്റീരിയലിന് വന്നിരിക്കുക. അടിപൊളി കളക്ഷനാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നല്ല രസമാണ് ഇതും കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. Then dupatta വന്നിട്ട് ഇങ്ങനെ വരും കേട്ടോ. നമ്മുടെ ബേസിക് ദുപ്പട്ടയാണ് വരുന്നത്. സ്കാൽപ്പ് ദുപ്പട്ടയാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. അപ്പം ഇന്നത്തെ കളക്ഷൻസിനകത്ത് ഫസ്റ്റ് പാറ്റേൺ നമ്മൾ കണ്ടു. നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. നെക്സ്റ്റ് പാറ്റേണും വന്നിട്ട് ഇതാട്ടോ. ഇതിന്റെ എംബ്രോയ്ഡറി വർക്കിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ആദ്യം കണ്ട പോലത്തെ എംബ്രോയ്ഡറി വർക്ക് അല്ല വരുന്നത്. നെക്കിന്റെ പോർഷനിൽ തിക്കായിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ട് തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ടയാട്ടോ ഇതിന്റെ കൂടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. അടിപൊളിയായിട്ട് സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ട നോക്കിയേ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 499 ആണെന്നൊന്നും ഇത് ആരും പറയില്ല, അത്രയും നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഞാൻ ഇത്രയും ഉള്ളിലേക്ക് എല്ലാം ഞാൻ ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്നത്. ഞാൻ കാണിച്ചു തരാൻ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് എല്ലാം കാണിച്ചു തരാത്ത. ഭയങ്കര രസമുള്ളൊരു കളക്ഷൻ ആട്ടോ. എല്ലാം ഞാൻ ഉള്ളിലേക്ക് വെച്ച് കാണിച്ചിട്ടില്ല.
Then beautiful ആയിട്ട് സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ടയാട്ടോ ഇതിനൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ട് തിക്കായിട്ട് നോക്കി, ഇത്രയും തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ടയാണ്. റേറ്റ് വന്നിട്ട് 499 ഫ്രീ ഷിപ്പിംഗ് ആണ്. 499 രൂപ ഫ്രീ ഷിപ്പിംഗിലാട്ടോ മെറ്റീരിയൽ വരുന്ന അടിപൊളി കളക്ഷനാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സെയിം രീതി കണ്ടോ, ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. ഇത്രയും നീളത്തിലുള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്ന അടിപൊളി കളക്ഷൻ ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിന്റെ ദുപ്പട്ട സൂപ്പർ ദുപ്പട്ടയാണ്. ശരിക്കൊരു ഓർഗൻസൈഡൊക്കെ പോലത്തെ ഒരു ലുക്കായിരിക്കും ഇതിട്ട് കഴിഞ്ഞാൽ കിട്ടുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. 499 രൂപ മാത്രമേ ഉള്ളൂ. തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തിരിക്കും കേട്ടോ ദുപ്പട്ട വന്നിട്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു യെല്ലോ കളർ ഷെയ്ഡാണ് വരുന്നത്. Then നമ്മുടെ തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ടയാട്ടോ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 2.5 മീറ്റർ ലെങ്ത് ഉണ്ട്. ലെങ്ത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.